അപ്പം നമ്മുടെ ഈ വാസ്തുശാസ്ത്രത്തിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു വാക്കാണ് വാസ്തുപുരുഷൻ എന്ന് പറയുന്നത്.
ആ
അപ്പോൾ അതിനെക്കുറിച്ച് തന്നെ ധാരണകളും തെറ്റിദ്ധാരണകളും ഉണ്ട്.
അതെ,
അപ്പോൾ ചിലർ പറയുന്നത് അത് സ്ഥിരമായിട്ട് സ്ഥായിയായിട്ട് ഒരു അസുരൻ്റെ രൂപം ഫോർമാറ്റ്, ആ ഒരു കഥയും കൂടെ ഒന്ന് പറഞ്ഞു പോകണം, എല്ലാവർക്കും അറിയാവുന്നതാണെങ്കിലും ഒന്നും കൂടെ ഒന്ന് പറയാം.
ആ ഉം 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 ഉം. ആ എന്നോട് പറയാം പറയാം.
അപ്പോൾ അതിങ്ങനെ സ്ഥായിയായിട്ട് കിടക്കുന്നു എന്ന് പറയുന്നത്. ചിലർ പറയുന്നത് അതിന് ചലനങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്നെങ്കിൽ അത് എപ്രകാരത്തിലാണ് ആ ചലനങ്ങൾ ഉണ്ടാകുന്നത്?
Very good very good very good.
സ്ഥായിയാണെങ്കിൽ അതെങ്ങനെയാണ്?
ഓം നമ ശിവായ.
പുരുഷൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയോ?
പുരത്തിൽ വസിക്കുന്നു എന്നുള്ളത്.
പുരത്തിൽ വസ, അതായത് സ്ഥിരതയുള്ളത്, സ്ഥിരത.
ഉം. ഉം ഉം.
പുരുഷൻ മീൻസ് സ്ഥിരത, സ്ട്രോങ് ആൻഡ് എന്താ പറയുക, കൺഫേംഡ്, സ്ഥിരം.
ഉം. അതെ. ഉം ഉം.
നേരെ മറിച്ച് സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ പ്രകൃതി എന്നാ പറയുക, മാറ്റങ്ങൾക്ക് വിധേയമാണ്.
ചഞ്ചലമായ പ്രകൃതിയാണ്. അതെ അതെ.
അതായത് പുരുഷനും പ്രകൃതിയും എന്നാ പറയുക.
ഉം.
ഇപ്പൊ ഇവിടെ പുരുഷൻ എന്ന് പറഞ്ഞാൽ ആണുങ്ങളെന്ന് തെറ്റിദ്ധരിക്കരുത്, സ്ഥിരത എന്നാ.
അതെ അതെ അതെ.
ഇപ്പൊ വാസ്തു പുരുഷ മണ്ഡലത്തിൽ സ്ത്രീകളുണ്ടോന്ന് വെച്ചാൽ സ്ത്രീകളുണ്ട്.
ഉം.
ഏഹ് പക്ഷേ എന്ന് പറഞ്ഞാൽ സാധാരണ വാസ്തു പുരുഷ മണ്ഡലം എന്ന് പറയുമ്പോൾ സ്ഥിരതയുള്ള ആ വാക്ക് തന്നെ സ്ഥിര.
ഉം. ഉം ഉം ഉം.
ഞാനിത് പറയാൻ കാരണം വെച്ചാൽ അങ്ങയുടെ ചോദ്യത്തിൽ ഇത് മാറിക്കൊണ്ടിരിക്കണമെന്നാണ്.
അതെ അതെ, അങ്ങനൊരു വാദമുണ്ട് ആളുകളുടെ ഇടയിലുണ്ട്.
ആണ്, ഉണ്ട് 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 ഉണ്ട്.
ചരവാസ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
അതെ, സി അത് അത് നാല് തരം വാസ്തു ഉണ്ട്. അത് ചരവാസ്തു എന്നൊക്കെയുള്ള തെറ്റിദ്ധരിച്ചു പോയതാണ്.
അതെ അതെ.
ചരവാസ്തു എന്ന് പറയുന്നത് വാഹനങ്ങളുടെയൊക്കെ വാസ്തുവാണ്.
ഉം ഉം ഉം.
ഏഹ് അതുമാതിരി തന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഫർണിച്ചറിൻ്റെ വാസ്തു, അങ്ങനെയൊക്കെ പറയാം.
ഉം ഉം.
അപ്പോൾ അത് ഇത് ഭൂമി വാസ്തു എന്ന് പറയുമ്പോൾ ഭൂമിനെ കുറിച്ചുള്ള അങ്ങനെയുള്ള ഒരു ഇതാണ്.
ഉം ഉം.
യാനം എന്ന് പറഞ്ഞാൽ വാഹനങ്ങളായി.
അതെ അതെ അതെ.
അപ്പൊ അതിൽ തന്നെയാണ് ഈ കൺസെപ്റ്റ് വാസ്തു പുരുഷൻ എന്ന് പറയുന്നത്. മനോഹരമായ ഒരു നമ്മളെ ഇന്ത്യൻ സിസ്റ്റമൊക്കെ ഓരോ കഥ പറയലാണ്, കഥ പറഞ്ഞിട്ട് അതിലൂടെ പറയലാണ്.
അതെ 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 അതെ. അതെ.
ഏഹ് അപ്പോ കഥ കേൾക്കാൻ ഓക്കെ
രസമാണല്ലോ.
ഓക്കെ നമ്മളൊരു കഥ പറയാം. കഥ പറയാന്ന് പറഞ്ഞാൽ സി ഇതൊരു ഹിന്ദുവിൻ്റെ കാര്യം പറയാന്ന് വിചാരിക്കരുത്, കാരണം ഇത് ഇന്ത്യൻ്റെ കാര്യമാണ്.
അതെ.
ഇന്ത്യയിലെല്ലാം എന്ന് പറഞ്ഞാൽ മിത്തിലൂടെയാണ് പറയുക. അതായത് ഭാരതത്തിൻ്റെ, അതെ ഭാരതത്തിൻ്റെ കാര്യം പറയുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഓരോരോരോ ഓരോ കഥകൾ, അപ്പോൾ അതിൻ്റെ ഓരോ കഥാപാത്രങ്ങൾ, ഇതൊക്കെ ആയിട്ടാണ് പറയുക.
ഭാരതത്തിന്റെ ഭാരതത്തിന്റെ കാര്യം. അതെ അതെ
അപ്പോൾ അതിലുള്ള ഒന്നാണ്, ഇതിനൊരു റീസൺ ഉണ്ട് കേട്ടോ, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
അതെ. ഉം.
അത് ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും ദേവതകൾ?
അതെ
ഇപ്പോൾ വിദ്യാഭ്യാസ സരസ്വതി ഉണ്ട്, ലക്ഷ്മി ഉണ്ട്, ഇതെന്തിനത്രയൊക്കെ? അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഭാരതത്തിലുള്ള ഒരു ഹൈലി സൈക്കോളജി അറിയുന്ന ഒരു സാധനമാണത്.
അതെ.
അതായത് പറഞ്ഞാൽ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ രൂപമൊന്നുമില്ല, ഒമ്നിപ്പൊട്ടൻ ഒമ്നി പ്രസന്റ്.
ഉം.
ഇപ്പൊ ക്രിസ്ത്യനിൽ പറയുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവും, പരിശുദ്ധാത്മാവിന് രൂപമില്ല.
അതെ.
അപ്പൊ ഭാരതത്തിലുള്ള ഈശ്വരന് രൂപമൊന്നുമില്ല. അപ്പൊ അൺലിമിറ്റഡും ഒമ്നി പ്രസന്റ് ഒമ്നിപ്പൊട്ടൻ്റ് ആയിട്ടുള്ള ഈശ്വരനെ നമ്മളുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു രൂപത്തിലേക്ക് കൊണ്ടുവരികയാണ്.
അതെ അതെ അതെ.
അപ്പൊ എന്താണ് ഒരു കുട്ടി, ആ കുട്ടിയുടെ ആവശ്യം എന്താണ്? ഇപ്പൊ ഇവന്റെ ആവശ്യം, മോന്റെ ആവശ്യം എന്താണ്? വിദ്യാഭ്യാസം ഉണ്ടാവണം. അപ്പൊ വിദ്യാഭ്യാസം എന്നുള്ളതിന് രൂപമുണ്ടോ?
ഉം. അതെ
പക്ഷേ ഭാരതത്തിലെ ഋഷിമാർക്ക് അറിയായിരുന്നു നമ്മളെ subconscious mind full of visuals ആണെന്ന്.
അതെ അതെ.
അപ്പൊ ഞാൻ പറയാണ് ചക്ക, റിയലി ചക്ക വന്നു അല്ലേ?
ഉം. ഉം.
റെയിൽവേ സ്റ്റേഷൻ, ചായ, ഓരോരോ ഇതും വാക്ക് പറയുമ്പോൾ ഒരു രൂപം വരും.
ഉം. ഉം. അതെ അതെ.
രൂപം നാമം, രൂപം നാമം, അങ്ങനെയാണ് യൂണിവേഴ്സ്.
അങ്ങനെ പറഞ്ഞതിനോട് ഒരു പ്രധാനപ്പെട്ട ഒരു സയന്റിഫിക് സംഗതിയും കൂടെ അതിനകത്ത് ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
ആ ആ
കാരണം വെച്ചാൽ ഈ പ്രപഞ്ചത്തിൽ ആദ്യം ഉണ്ടായത് ശബ്ദമാണെന്ന് പറയുന്നു. The optimum universe അല്ലെ, ഓപ്റ്റിമം എന്താണ് മെഷർമെന്റ് ഓഫ് the sound, അതിൽ നിന്നാണ് മാറ്റർ ഉണ്ടാകുന്നത് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്.
correct ആണ്. അതെ അതെ അതെയാണ്.
അപ്പോൾ അങ്ങനെയാകുമ്പോൾ പ്രപഞ്ചത്തിൽ ആദ്യം ഉണ്ടായ ശബ്ദം, അപ്പോൾ ആ ശബ്ദം ഏറ്റവും വലിയ സങ്കല്പം നടത്തിയിരുന്ന ആദിമ പുരുഷന്റെ മനസ്സിലുണ്ടായ സങ്കല്പമാണ്. അപ്പോൾ അദ്ദേഹം പത്മം എന്ന് പറയുമ്പോൾ പത്മത്തിന് തുല്യമായ ഒരു ഊർജ്ജം അവിടെ ഉണ്ടാവുകയും അതിനാവശ്യമുള്ള മാറ്റർ അവിടെ ഉണ്ടാവുകയും അങ്ങനെ അത് വിഷ്വലൈസ് ചെയ്യുകയും ചെയ്തു.
കറക്റ്റ് കറക്റ്റ്
അപ്പോൾ അത് ആദിമ ഭാഷ നമുക്കിവിടെ ഈ രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും.
കറക്റ്റ് കറക്റ്റ്.
അതുപോലെ അങ്ങ് ഈ ഊർജ്ജത്തിന്റെ ദൈവത്തിന്റെ കാര്യം പറയുമ്പോൾ അതിന്റെ ഡിഫറെൻറ്റ് മാനിഫെസ്റ്റേഷൻസ് ആയിട്ട് നമ്മളിപ്പോൾ വൈദ്യുതി ആർക്കും കാണാൻ പറ്റില്ല.
അതെ, കാണുന്നു, ഫാനായി കറങ്ങുന്നു.
ഇപ്പം നമ്മളിപ്പോൾ ലൈറ്റായിട്ട് അതിനെ കാണുന്നു, ഫാൻ കറങ്ങുന്നു, കാണത്തിന് കാണാൻ പറ്റില്ല.
പക്ഷെ വൈദ്യുതി എന്ന് പറയണ ഇല്ല.
അതെ അതെ, അത് തൊട്ട് കളിച്ചാൽ പണിയും കിട്ടും.
അതെ, അതാണ് അതാണ് ഈശ്വരൻ,
അതാണ്. അതെ അതെ അതെ
അതാണ് ഈശ്വരൻ. ബ്യൂട്ടിഫുൾ അല്ല പറയണത് എന്താണ്? അപ്പൊ നമുക്ക് ആ ഒരു, പക്ഷെ ഈ കാണാൻ പറ്റാത്ത ഈശ്വരനെ നമ്മളെ ആവശ്യത്തിനായിട്ട് രൂപത്തിലേക്ക് ചമയ്ക്കുകയാണ്.
അതെ അതെ അതെ
അപ്പൊ എന്താ, യാ കുന്ദേന്ദു തുഷാരഹാരധവള യാ ശുഭ്രവസ്ത്രാവൃത യാ വീണാവരദണ്ഡ പണ്ഡിതകര യാ ശ്വേതപത്മാസന, ഇങ്ങനെ പോണ്.
അതെ.
അപ്പൊ ആരെ കയ്യിൽ വേണയുണ്ടോ, ആരെ കയ്യിൽ ബുക്കുണ്ടോ, മക്കളെ ഇതിനെ പ്രാർത്ഥിച്ചോളൂ, നിങ്ങക്ക് വിദ്യ കിട്ടും.
ഉം. വിദ്യ കിട്ടും. അതെ.
ഇപ്പൊ ഇതേ കുട്ടി വലുതായി, വെറും വിദ്യ കൊണ്ട് കാര്യമാവില്ലല്ലോ, വീട്ടിൽ അരി മേടിക്കണ്ടേ.
ഉം. ഉം, ഉം. അതെ അതെ.
അപ്പൊ എന്തായി, അംഗം ഹരേ ചുവന്ന വസ്ത്രമായി, ചുവന്ന താമരയായി.
ഉം. ഉം.
ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എൻ്റെ ഇതിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേ ഒഴിക്കുക പണം.
കയ്യിൽ ഉം.
അപ്പൊ അത് മാറി. അപ്പൊ അങ്ങനെ ആവശ്യത്തിനനുസരിച്ച് ആ ഈശ്വരനെ രൂപത്തിലേക്ക് കൊണ്ടുവരികയാണ്.
ഉം.
ഇപ്പൊ നമ്മൾ വീട്ടിൽ ചെന്നു, അപ്പൊ ഉണ്ട് അടുത്ത വീട്ടുകാരുണ്ട്, എന്താ മതിലൊന്നും പൊളിച്ചിട്ട് ഇപ്പുറത്തേക്ക് കെട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പൊ നമ്മളെ ഗോപാലേട്ടനാണല്ലേ എന്ന് പറഞ്ഞിട്ട് മിണ്ടാണ്ടിരിക്കുകയോ? ഏ അപ്പൊ നല്ല കാളിക്കുട്ടിയാവേണ്ടി വരുമോ? ഇപ്പൊ പാകിസ്ഥാൻ വന്നു, നമ്മളെ ഇന്ത്യനാക്കി, നമ്മളെ പാകിസ്ഥാനല്ലേ, നമ്മളെ ഭായി ഭായി അല്ലേ എന്ന് പറഞ്ഞിട്ട് ശ്വാസം പിടിച്ചിരുന്നാലും മെഡിറ്റേറ്റ് ചെയ്താലും ആവുമല്ലോ.
ശ്വാസം പിടിച്ചിരിക്കാൻ കാര്യമില്ല.
അപ്പൊ നല്ല കാളിയാവേണ്ടി വരും.
ഉം.
അപ്പൊ മുപ്പത്തി മുക്കോടി എന്നുള്ള പ്രയോഗത്തിൽ തന്നെ ഒരു ഇതുണ്ട്. യഥാർത്ഥത്തിൽ മുപ്പത്തിമൂന്ന് ദേവതകളാണ്. അത് പിന്നെ ഒരു ഒരിക്കൽ പറയാം, ഈ സബ്ജക്റ്റ് മാറണ്ടെന്ന് വെച്ചിട്ട്.
ഉം, ഉം. ഉം. അതെ അതെ
ഓക്കെ, അപ്പോൾ ആ ഒരു അൺലിമിറ്റഡ് ഫോമിനെ വിഷ്വലൈസ് ചെയ്തിട്ട് ഒരു വിഷ്വലിലേക്ക് കൊണ്ടുവരികയാണ് നമ്മളെ ഋഷിമാർ.
അതെ അതെ.
അപ്പൊ ആ പെർട്ടിക്കുലർ ഉദ്ദേശം സാധിക്കാൻ എളുപ്പമാവും.
ഉം, ഉം, ഉം.
അതിനു വേണ്ടിയിട്ടാണ് രൂപം ചമയ്ക്കണത്.
ഉം.
ഇപ്പൊ ശിവൻ എന്ന് പറയുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശരിക്കും നമ്മൾ ഈ പറഞ്ഞ പഞ്ചഭൂതാണ് ശിവൻ.
ഉം, ഉം, ഉം.
ഇപ്പൊ നാമ ശിവായ അതാണ് ജല, പൃഥ്വി, ജലം, ആപ്, ഇത് പറയുന്നതൊക്കെ തന്നെയാണത്.
അതെ. അ- അതെ അതെ അതെ. ഉം.
അല്ല പറയണെന്താണെന്ന് വെച്ചാൽ ആ ഫിസിക്സിന്റെ ഭാഷ പറയുമ്പം പറയും എന്താണ് പൊട്ടൻഷ്യൽ എനർജിയും കൈനറ്റിക് എനർജി.
കൈനറ്റിക് എനർജി. അതെ.
ഇതേ ഇത് തന്ത്രേന്റെ ഭാഷ പറയുമ്പോൾ ശിവശക്തി സംയോഗം എന്ന് പറയും.
അതെ.
അപ്പൊ പണ്ടേയുള്ള ഭാരതത്തിലെ ആചാര്യന്മാർ പറഞ്ഞിട്ട് ശിവശക്തി സംയോഗമാണ് യൂണിവേഴ്സ്.
അതെ.
അപ്പൊ പക്ഷേ നമ്മൾ ഫിസിക്സിന്റെ ഭാഷ പറയുമ്പോൾ potential energy, kinetic energy, moving ആയിട്ടുള്ള അതാണ്, അതായത് ദേവിയാണ് എനർജി.
എനർജി. അതെ അതെ.
അതേ സമയത്ത് ശിവൻ അതെന്ന് പറഞ്ഞാൽ ഫൈവ് എലമെന്റ്സ് ആണ്.
ഉം. ഉം, ഉം.
അല്ല പറയണതാണ് വെച്ചാൽ ഇന്ത്യൻ സിസ്റ്റം ഒക്കെ തന്നെ സയന്റിഫിക് ആണ്, പക്ഷെ അതിന്റെ ലാംഗ്വേജ് ഇങ്ങനെയാണ്.
ഉം, ഉം.
ആ കോഡ് അത് ആ ഓരോന്നോരോ ലാംഗ്വേജ് ഉണ്ടല്ലോ, അപ്പൊ അതിൽ പറയുന്നു.
കോഡുകളെന്ന് പറയുന്നത്. അതെ.
അപ്പോൾ നമ്മളിവിടെ പറഞ്ഞ ഈ വാസ്തു പുരുഷൻ എന്നുള്ള കഥ വരുന്നത് ഇങ്ങനെയൊരു ഇതിനെ മനസ്സിലാക്കാനാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ശിവൻ ഒരിക്കൽ യുദ്ധത്തിലേർപ്പെടുക, അന്ധകാസുരൻ എന്ന് പറയുന്ന അസുരനായിട്ട് യുദ്ധത്തിലാണ്, കുറേ ദിവസം നീണ്ടു നിൽക്കും.
ഉം, ഉം.
At the end of the day അസുരൻ വന്നാൽ കൊന്നോളണം, ഇല്ലെങ്കിലോ അസുരൻ നിങ്ങളെ കൊല്ലും, ഒരു സംശയം വേണ്ട.
അതെ. ഉം.
ഇപ്പൊ അസുരൻ മീൻസ് what ever negative. ഇപ്പൊ ഒരാൾക്ക് ബീഡി വലിക്കുന്ന സ്വഭാവമുണ്ട്, അതും അസുരനാ.
ഉം, ഉം. അതെ.
അപ്പൊ ഈ ബീഡി വലിക്കുന്ന സ്വഭാവത്തിന് നമ്മളെ ഉള്ളിലുള്ള ദേവൻ ഉപയോഗിച്ചിട്ട് ആ ബീഡി വലി നിർത്തിയിട്ടില്ലയോ, ഒരു ദിവസം നിങ്ങൾക്ക് ക്യാൻസർ വരും, ആ അസുരൻ നിങ്ങളെ കൊല്ലും, ഒരു സംശയം വേണ്ട.
ഉം, ഉം. അതെ. ഉം.
അപ്പൊ അസുരൻ എവിടെയുണ്ടോ അതിനെ കൊന്നോളണം എന്നാ നിയമം.
ഉം, ഉം.
അപ്പൊ അങ്ങനെ ഈ അന്ധകാസുരനെ ശിവൻ വധിച്ചു.
ഉം.
അതിനുശേഷം അതിൻ്റെ ഡെഡ് ബോഡി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ മൂപ്പരിങ്ങനെ ഇരുന്നു നിന്ന് വേർപ്പ് വന്നു, ഇങ്ങനെ വേർപ്പൊന്ന് ഒപ്പിയെടുത്തു. ഈ വേർപ്പ് കാണാൻ ഭൂമിയിൽ വന്ന് പതിഞ്ഞു.
ഉം.
ഭൂമിയിൽ വന്ന് പതിഞ്ഞപ്പോൾ അത് ബ്രഹ്മാവ് കണ്ടു.
ഉം.
ബ്രഹ്മാവിൻ്റെ ഫങ്ഷൻ എന്താ? സൃഷ്ടിക്കുക.
സൃഷ്ടിക്കുക.
അപ്പോൾ മൂപ്പര് അതിൽ നിന്നൊരു ബ്രഹ്മാവിൽ നിന്നൊരു സൃഷ്ടി നടത്തി.
ഉം, ഉം.
പക്ഷെ വേർപ്പ് എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ വേസ്റ്റാണ്.
വേസ്റ്റാണ്.
അപ്പോൾ അതിൽ നിന്ന് വന്ന സത്വവും ഒരു ഭീകരമായിട്ടുള്ള ഒരു അസുരമായിട്ടൊരു സത്വമായി.
ഉം, ഉം.
അപ്പോൾ ഈ സത്വം പ്രത്യക്ഷപ്പെട്ടു. പിന്നെ എന്താ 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 ചെയ്യേണ്ടതെന്ന് അറിയില്ല, നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഈ ശിവനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ ശിവനെ പ്രാർത്ഥിച്ചു, ശിവൻ പ്രത്യക്ഷനായി. എന്താ മോനെ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വിശക്കണുണ്ടെന്ന്. അപ്പോൾ നീ തിന്നു തുടങ്ങിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ആ അസുരൻ അങ്ങോട്ട് തിന്നാൻ തുടങ്ങും.
ഉം.
എല്ലാത്തിനും തിന്നു, എന്തൊക്കെ വരുന്നുണ്ടോ അതിനൊക്കെ തിന്നു, അസുരനെയും ഭൂമിനെയും അതൊക്കെ. അപ്പോൾ ഇതിലൊരു രസമുണ്ട്. അപ്പോൾ അസുരന്മാർ വിചാരിച്ചു ഇത് ദേവന്റെ ആളായിരിക്കുന്നു, ദേവന്മാർ വിചാരിച്ചു ഇത് അസുരന്റെ ആളായിരിക്കുന്നു.
അതെ അതെ.
ഇതൊരു പുതിയൊരു സാധനമാണ്.
ഉം, ഉം.
എല്ലാത്തിനും ഭക്ഷിക്കുക തന്നെ, ഭക്ഷിച്ച് ഭക്ഷിച്ച് അപ്പൊ എല്ലാവർക്കും ഭയമായി, ഭൂമി തന്നെ ഇല്ലാണ്ടായി പോവുമെന്ന്.
അതെ. ഉം, ഉം.
അപ്പോൾ നമ്മളെ ബ്രഹ്മാവിൻ്റെ അടുത്തെത്തി. അപ്പൊ ബ്രഹ്മാവിൻ്റെ അടുത്തെത്തിയപ്പോ എന്ന് പറഞ്ഞാൽ കോഴിക്കോടൻ ഭാഷയല്ല ചോദിച്ചത്, നിങ്ങളെന്ത് പണിയാ ഭാഷ ചെയ്തതെന്ന്. അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞ് അതെന്റെ പണി സൃഷ്ടിക്കുക എന്നാണ്, ഒന്നും നമുക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ലേ.
അതെ അതെ. ആ.
അപ്പൊ പറഞ്ഞ അപ്പൊ ഇപ്പൊ എന്താ വഴി?
ഉം.
നമ്മളെല്ലാരും കൂടി ചേർന്ന് ആക്രമിക്കുക, അല്ലാണ്ട് ഒരു ഇപ്പൊ ശരിയാക്കി തരാം, നമുക്ക് എല്ലാരും കൂടി ഇപ്പൊ ശരിയാക്കി തരാം.
ഇപ്പൊ ശരിയാക്കി തരാന്നല്ലേ പപ്പ പറഞ്ഞ പപ്പ പറഞ്ഞ
ചെറിയ സ്റ്റാൻഡ് എടുക്കാൻ പറഞ്ഞില്ല.
ശരി, അതെ അതെ.
നമുക്ക് എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് ആക്രമിക്കാം.
ആ.
അപ്പോൾ ഓക്കെ, അങ്ങനെ ഒരു ഇതായി. എല്ലാത്തിലും പരസ്യം കൊടുത്ത്, മാതൃഭൂമിയിലും മനോരമയിലൊക്കെ പരസ്യം കൊടുത്ത് എല്ലാ അസുരന്മാരും first time in the universe അസുരനും ദേവനും എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്നു.
ഉം, ഉം.
എന്നിട്ട് ഈ സത്വത്തിനെതിരെ പോരാടി.
ഉം.
എല്ലാവരും കൂടി യുദ്ധത്തിലായി. പക്ഷെ ഈ അസുരന് വളരെ സന്തോഷമായി. എന്താണെന്നറിയോ? ഭക്ഷണം തെരഞ്ഞു പോകണ്ട, ഇങ്ങോട്ട് വരുന്നുണ്ട്.
എല്ലാം ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഇപ്പൊ എല്ലാവരും ഇതായിട്ട് ഈസിയായിട്ട് മുപ്പര് കൊണ്ട് കഴിച്ചോണ്ടിരിക്കുക. എല്ലാവരും ശരിക്കും പ്രശ്നമായി. പിന്നെ അവസാനമുള്ള എൻ്റെ ആളുള്ള എൻ്റെ മഹാദേവ എന്ന് വിളിക്കുക.
അതെ, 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 അതെ.
അവസാനം എൻ്റെ മഹാദേവ എന്ന് വിളിച്ചു. അപ്പോഴാണ് ഈശാനകോണിൽ, നോർത്ത് ഈസ്റ്റ്, ഈശാനകോണിൽ ഈശൻ പ്രത്യക്ഷനായി.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
ഈശൻ അതായത് ഭഗവാൻ പരമശിവൻ അവിടെ പ്രത്യക്ഷനായി വടക്ക് കിഴക്ക് മൂലയിൽ. അപ്പൊ ഭഗവാൻ പരമശിവൻ പ്രത്യക്ഷനായപ്പോഴേ എൻ്റെ എൻ്റെ പ്രഭു എന്ന് പറഞ്ഞിട്ട് വാസ്തുപുരുഷനൊന്ന് മുന്നോട്ടിലേക്ക് വീഴും.
ഉം.
അപ്പൊ എടുത്ത ഫോട്ടോ ആണ് നിങ്ങൾ കാണുന്ന വാസ്തുപുരുഷന്റെ ഫോട്ടോ.
<laughs>
അപ്പൊ തല വന്നിട്ട് വടക്ക് കിഴക്ക്, കാല് വന്ന് തെക്ക് പടിഞ്ഞാറ്.
ഏഹ്. തെക്ക് പടിഞ്ഞാറ്.
ഇതൊരു വലിയ തിയറി പറയണതാണ് കേട്ടോ.
ഉം.
അതെന്ന് പറഞ്ഞാൽ ഭൂമീൻ്റെ സ്ലോപ്പ് എങ്ങനെ വേണം, എങ്ങനെയുള്ള എങ്ങനെ നമ്മളെ ഹ്യൂമൻ ബോഡി നമ്മളെ വീടുമായിട്ട് എങ്ങനെ ബന്ധപ്പെടുന്നതൊക്കെ റിലേറ്റഡ് ആയിട്ട് പറയുന്ന ഒരു സാധനമാണത്.
ഉം, ഉം, ഉം.
അപ്പോൾ അസുരൻ പറഞ്ഞു, ഇങ്ങനെ വീണപ്പം തന്നെ മേലെ എല്ലാ ദേവതകളും സ്ഥാനം എടുക്കും. നടുക്ക് ബ്രഹ്മാവ് സ്ഥാനം എടുക്കും, വടക്ക് കുബേരൻ സ്ഥാനം എടുക്കും, തെക്ക് യമൻ സ്ഥാനം എടുക്കും, വരുണൻ പടിഞ്ഞാറ് സ്ഥാനം എടുക്കും, കിഴക്ക് ഇന്ദ്രൻ സ്ഥാനം എടുക്കും.
ഉം, ഉം.
ഇങ്ങനെ എല്ലാ ദേവതകളും ഒരു നാൽപ്പത്തഞ്ചോളം ദേവതകളുണ്ട്. ഇവർ നിരന്നു വാസ്തുപുരുഷന് ഇളകാൻ പറ്റാണ്ടായി.
ഉം.
അപ്പോൾ വാസ്തുപുരുഷൻ പറയാ, ഞാനിപ്പം ഇങ്ങനെ വീണത് നോക്കണ്ട, പ്രഭു ഉണ്ട് ഇവിടെ. ഏ അപ്പോൾ ബ്രഹ്മാവ് ഒരു കോൺട്രാക്ട് വെക്കുക, എവിടെയാണോ ക്രയവിക്രയം നടത്തുന്നത്, എവിടെയാണോ കൊടുക്കൽ വാങ്ങൽ നടത്തുന്നത്, അവിടെ മറ്റു ദേവതകളെ കൂടെ വാസ്തുപുരുഷനെ ആരാധിക്കും.
ഉം. ഉം. ഉം, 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 ഉം.
പിന്നെ എവിടെയാണോ ക്രയവിക്രയം നടത്തുമ്പോൾ യാതൊരു പ്രവർത്തനം നടത്താത്തത് അവിടെ അസുരൻ്റെ രാജ്യമായിരിക്കും.
ഉം.
ഇപ്പൊ ഡഫ്മുട്ട് നടത്തുകയാണെങ്കിലും വെഞ്ചരിക്കുകയാണെങ്കിലും ഒക്കെ ആ ഒരു പ്രവർത്തന, ഇന്നതൊന്നും ഈശ്വരനില്ല.
ഉം, ഉം, ഉം. അതെ, അതെ, അതെ. അതെ, അതെ.
അപ്പൊ പൂജ കഴിച്ചാലും വാസ്തുബലി കഴിച്ചാലും ഒക്കെ ഒരു സാധനമാണ്. അപ്പൊ അങ്ങനെ എടുക്കുമ്പോൾ അവിടെ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി അവിടെ നിറയ്ക്കുകയാണ്.
ഉം. ഉം, ഉം, ഉം.
പോസിറ്റീവ് നമ്മൾ ഉണ്ടാക്കണം, ഉണ്ടായില്ല.
അതെ, അതെ.
അപ്പോൾ അപ്പൊ അവിടെ വാസ്തുപുരുഷൻ ശാന്തനായി. അന്ന് ഇരുന്ന ആ ഇരുത്ത ഇപ്പോഴും അങ്ങനെ തന്നെയാ, മാറ്റമില്ല.
ഉം. ഉം, ഉം. അതെ, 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 അതെ.
ഇപ്പോഴും വാസ്തുപുരുഷൻ അങ്ങനെയാ. അപ്പൊ വാസ്തുപുരുഷന്റെ അപ്ലിക്കേഷൻ ടോട്ടൽ യൂണിവേഴ്സിലായാലും അങ്ങനെയാണ്, അതുപോലെ തന്നെ വീടിനായാലും അങ്ങനെയാണ്, നമ്മൾ ഓരോ റൂമിനായാലും അങ്ങനെ തന്നെയാണ്, അതിൽ മാറ്റമില്ല.
ഉം. ഉം, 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 ഉം.
പിന്നെ ഈ തെറ്റിദ്ധാരണ എവിടെയാ വന്നതെന്ന് വെച്ചാൽ ഒരു നാഗസങ്കല്പമുണ്ട്.
അതെ, അതെ.
Naga means energy flow.
Energy flow.
Energy flow every two months it will change.
ഉം, ഉം.
ഉം. അപ്പൊ ആ മാറ്റത്തിനെയാണ് മാറിക്കൊണ്ടിരിക്കണെന്ന് പറയുന്നത്. അതിനോട് കാലാവസ്ഥകളൊക്കെ മാറുന്നത്.
ഉം, ഉം, ഉം.
അത് തെറ്റിദ്ധരിച്ചിട്ടാണ് വാസ്തുപുരുഷന്റെയാണ് മാറുന്നത് എന്നുള്ളൊരു തോന്നൽ വന്നുകൊണ്ടാണ് അങ്ങനെ ഒരു വാദം വന്നത്.
ഉം, ഉം. ഉം, ഉം.
പുരുഷൻ എന്ന വാക്കിന്റെ അർത്ഥം സ്ഥിരത എന്നാണ്.
ഉം, ഉം.
അപ്പൊ ആ വാക്ക് തന്നെ അതാണ്.
ഉം, ഉം.
പിന്നെ ഈ വാസ്തുപുരുഷന്റെ മേലെ ഇത്രയും ദേവതകളുണ്ട്, പിന്നെ ഇതെങ്ങനെയാ മാറുക?
അതെ അതെ.
ഏ, മനസ്സിലായില്ലേ? ആ കൺസെപ്റ്റ് തന്നെ അങ്ങനെ ഒരു ചാൻസ് ഇല്ല.
അങ്ങനെ വാസ്തു പഠിപ്പിക്കുന്ന പല ആൾക്കാരും തെറ്റായിട്ട് പറയുന്നുണ്ട്, കാലപുരുഷനെ ഏഹ്, കാലസർപ്പവുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഈ ഒരു സംഭവം.
അതാണ് അതാണ് അങ്ങ് പറഞ്ഞ ടേമാണ് കറക്റ്റ്. അതായത് കാലപുരുഷ കാലസർപ്പം എന്ന് പറയുന്നത് മൂവ്മെന്റ് ഓഫ് എനർജി ഫ്ലോ ആണ്.
അതെ.
ഏ, സർപ്പം മീൻസ് തരംഗ രൂപത്തിൽ സഞ്ചരിക്കണമെല്ലാം.
ഉം, ഉം.
അത് സർപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കണ ഒരു വാസുകി ഇതായിട്ട് സർപ്പം മാത്രമല്ല അത്. അത് what ever that flows in ഈ വൈബ്രേഷനിൽ പോണൊക്കെ തരംഗം എന്നാണ്. അതായത് വേവ്സ് ഫോമിൽ പോണൊക്കെ. അതുകൊണ്ട് ആ പ്രാർത്ഥനയിലുണ്ട് അന്തരീക്ഷത്തിൽ നിന്നുള്ള സർപ്പങ്ങളെ, അഗ്നിയിൽ നിന്നുള്ള സർപ്പങ്ങളെ, എങ്ങനെയാ പ്രാർത്ഥന പോണേ?
അതെ.
അപ്പൊ ഈ അഗ്നിയിലും അന്തരീക്ഷത്തിലൊക്കെ എങ്ങനെയാ പാമ്പുണ്ടാകുക?
അതെ അതെ അതെ.
ഫ്ലോണിയാണ് നമ്മളെ ഹിന്ദു സിസ്റ്റത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിസ്റ്റത്തിലെ തരംഗത്തിനെയാണ് സർപ്പം എന്ന് പറയുന്നത്.
ഉം, ഉം,
അപ്പൊ അത് കാല സർപ്പം എന്ന് പറഞ്ഞാൽ ഓരോ കാലഘട്ടത്തിലുണ്ടാകുന്ന വൈബ്രേഷൻ അല്ലെങ്കിൽ ആ കാലാവസ്ഥയിലുള്ള വ്യതിയാനം അതൊക്കെ തന്നെയാണ് കാണിക്കുന്നത്.
ഉം, ഉം.
അത് മാറിക്കൊണ്ടിരിക്കും. പക്ഷെ വാസ്തു പുരുഷൻ സ്ഥിരമാണ്, അതിനൊരിക്കലും മാറാൻ പറ്റില്ല. പിന്നെ അതിൽ ഒരു കൺസെപ്റ്റ് ഉണ്ട്, ഉറങ്ങി എണീക്കുക എത്ര സമയം, പല്ല് തേക്കുക എത്ര സമയം, ചുണ്ണാമ്പ് ഒഴിക്കുക എത്ര സമയം, ഇതൊന്നും നമ്മളെ പുരാണ ഗ്രന്ഥങ്ങളൊന്നും അതിനെ സപ്പോർട്ട് ചെയ്യണില്ല.
ഉം.
അതൊക്കെ ഇപ്പൊ ഇപ്പൊ വന്ന ഓരോ ഗ്രന്ഥങ്ങളിലാണ് അത് ഇരിക്കുന്നത്.
അതെ, അതെ,
അതുകൊണ്ടാണ് നമ്മൾ പറയുക മോഡേൺ അല്ല, ശരിക്കും വാസ്തു പഠിക്കണോ, ഉം, ഒന്ന് പുരാതനായിട്ടുള്ള ആയിരിക്കണം.
ഉം.
മയമതം, മാനസാരം, മനുഷ്യാലയ ചന്ദ്രിക.
അതെ.
നമ്മളിവിടെ മനുഷ്യാലയ ചന്ദ്രിക മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ.
ഉം, ഉം.
അത് തന്നെ അദ്ദേഹം ഈ മയമതത്തിൽ നിന്നൊക്കെ ഉള്ളത് എടുത്തിട്ടുണ്ടാക്കിയ ഒരു ഗ്രന്ഥം.
ഉം, ഉം.
അതിൽ തന്നെ വാസ്തുപുരുഷന്റെ അതിലൊരു തെറ്റുണ്ട്.
ഉം.
അതിൽ അതിൽ വാസ്തുപുരുഷൻ കാണിക്കുന്ന നേരെ എന്താ മലർന്നിരിക്കുന്ന മുഖം അങ്ങനെയായിട്ടാ.
മലർന്നിരിക്കുന്നതായിട്ടാണ്. ഉം.
അത് ശരിക്കും തെറ്റാണത്. തെറ്റാണെന്ന് പറഞ്ഞാൽ അതെന്തുകൊണ്ട് പറയണേ, ഞാൻ താനാരാ അത് പറയാന്നുള്ളതല്ല, അത് സത്യം അതിനെ കൊണ്ടാ പറയണത്. അതായത് വാസ്തുപുരുഷൻ കൊമ്പിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു, അപ്പൊ തലയും കൊണ്ട് വരും താഴേക്കാണ്.
അതെ അതെ.
അതായത് ഈ നെഗറ്റീവ് ഫോഴ്സ് താഴേക്ക് പോകണം.
ഉം, ഉം, ഉം.
അല്ലാണ്ട് ഏഹ്, അതിന്റെ സയൻസും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ അതിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഒരു പോയിന്റ് അവിടെ കട്ട് ചെയ്ത് നിർത്തുന്നത്. കാരണം ഇതെന്താ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഇതേയിരുന്നോന്നാവും.
ഉം.
അപ്പൊ പിന്നെ നമ്മൾ ഇത്രയും കാലം ആളുകൾ വളർത്തിയിരുന്ന വിശ്വാസങ്ങൾക്കൊക്കെ അതാവും. അതുകൊണ്ട് ഞാൻ അതിപ്പോൾ വെളിപ്പെടുത്തുന്നില്ല, നമ്മളെ ക്ലാസ്സുകളിലൊക്കെ അത് പറയാറുണ്ട്.
ഉം, ഉം.
ഞാൻ അത് ഇപ്പൊ ഈ പറയണതാണ് ഈ വാസ്തുപുരുഷൻ എന്നുള്ള സങ്കല്പം സ്ഥിരമാണ്.
അതെ അതെ.
പിന്നെ ഇതിൽ നമ്മൾക്ക് ഇതിൽ അപ്ലൈ ചെയ്യേണ്ട എന്താണ്, അതൊരു തിയറിയാണ്. അതായത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വടക്ക് കിഴക്ക് ദിശ, അവിടെയാണ് തല.
ഉം, ഉം.
അതായത് നമ്മളെ ബ്രെയിനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാം അവിടെ വരിക. അതായത് പഠനം, യോഗ, മെഡിറ്റേഷൻ, പ്രാർത്ഥന, ഇതിനൊക്കെയുള്ള സ്ഥലം തലയായിട്ട് വരുന്നതാണ്.
ഉം. ഉം.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാല് വേദനയുണ്ടോ, വേറെ ഒന്നും നോക്കണ്ട, നിങ്ങളെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്നും പ്രശ്നം ഉണ്ടാവും.
ഉം, ഉം.
ഉം, അപ്പൊ അതായത് വാസ്തുപുരുഷന്റെ കാലം അവിടെ കാണിക്കുന്നത് അതുകൊണ്ടാണ്.
അതെ.
അതായത് യത് പിണ്ഡേ തദ് ബ്രഹ്മാണ്ടേ, ഈ പിണ്ടത്തിലുള്ള മാതിരത്തെ ഒരു ബ്രഹ്മാണ്ടായിരിക്കും നിങ്ങളെ വീടിനുണ്ടാകുക.
ഉം. അതെ അതെ.
അപ്പൊ ഇത് റിലേറ്റീവ് ആണെന്നുള്ള കാണിക്കാനാണ് ഇങ്ങനെ ഒരു രൂപം കാണിച്ചിരിക്കുന്നത്. അതായത് വീടിനെ തന്നെ ഒരു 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 രൂപത്തിൽ കൊണ്ടുവരിക, അതാണ് യഥാർത്ഥത്തിൽ വാസ്തുപുരുഷൻ.
അതെ അതെ. ഉം ഉം. ഉം ഉം.
അപ്പൊ ആ ഒരു മാറിക്കൊണ്ടിരുന്നാൽ അതും നടക്കില്ല. അത് എവിടെയാണെങ്കിലും സൂര്യൻ കിഴക്കേ ഉദിക്കുള്ളൂ, മാറ്റമില്ല.
നടക്കില്ല. ഉം. അതെ.
ഉം. ഇനി ചില രാജ്യങ്ങളുണ്ട് ആറുമാസം രാവിലെ ആറുമാസം രാത്രിയായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, അവിടെ കിഴക്കേ ഉദിക്കുള്ളൂ.
ഏ, ആ. ഉം ഉം.
കാരണം സൂര്യൻ കിഴക്കുദിക്കുന്നു, സദേൺ ഹെമിസ്ഫിയറിലൂടെ സഞ്ചരിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നു.
അല്ലെങ്കിൽ സൂര്യൻ എവിടെയാണോ ഉദിക്കുന്നത് കിഴക്കാണ്.
അതാണ്. അല്ലെങ്കിൽ ശരിക്കും കിഴക്ക് പടിഞ്ഞാറ് ഇതൊന്നും ഇല്ല.
ഇതൊന്നുമില്ല. അതെ അതെ അതെ.
അതായത് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ എന്തെങ്കിലും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു ഉപാധിയാണ് അത്.
വേണ്ടിയുള്ളൊരു
ഇത് കിഴക്കാണ്, സൂര്യൻ ഉദിക്കുന്ന ദിശേനെയാണ് കിഴക്ക് എന്ന് പറയുക.
അതെ, ശരിക്കും മുകളും താഴെയും പോലും ഇല്ല. നമ്മളങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് വട്ടാവും അവസാനം ആകുമ്പോഴത്തേക്ക്.
ഇല്ല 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 ഇല്ല, അങ്ങനെയാണ് ചിലപ്പോ നമ്മൾ ഭൂമിന്റെ താഴെയായിട്ടായിരിക്കും. കാരണം നമുക്കത് പറയാൻ പറ്റില്ല. പക്ഷെ നമുക്കൊരു കമ്പയർ ചെയ്യാൻ ഒരു സാധനം വേണേ, അല്ലെങ്കിൽ ഒരു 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 ഇതുമായിട്ട് ആ ഒരു സ്റ്റാൻഡേർഡ് വെച്ചിട്ട് അതുമായിട്ട് കമ്പയർ ചെയ്തിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ. ഉം ഉം ഉം. ഒരു മാനദണ്ഡം, ഒരു സ്റ്റാൻഡേർഡ് പറയാൻ പറ്റുള്ളൂ.
അപ്പൊ ആ അടിസ്ഥാനമാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കിഴക്കാണ്, ഇത് പടിഞ്ഞാറാണ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എന്താ പറയുക, ഇത് തിയറി തന്നെയാണ് something that points or lie down or pointing, അങ്ങനെയുള്ളതിനാണ് ദിശ എന്ന് പറയുമ്പോൾ പറയുക. അതാണ്.
അതെ അതെ.
അപ്പോൾ ദിശയുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. അപ്പോൾ വാസ്തുപുരുഷൻ എന്നുള്ള സങ്കല്പത്തിൽ വടക്ക് കിഴക്ക് ദിശയിലാണ് തല, അത് സ്ഥിരമാണത്.
ഉം ഉം ഉം. ഉം.
തെക്ക് പടിഞ്ഞാറാണ് കാല്.
ഉം ഉം.
ഇനി ഒരു സങ്കല്പം കൂടിയുണ്ട്, ഇനിയിപ്പോൾ മാറുമോ എന്നുള്ളതിനുള്ള ഒരു അനുസരണം കൂടിയുണ്ട്.
ഉം.
ഒരു പല സിസ്റ്റം ഉണ്ട് കേട്ടോ. അതായത് എന്ന് പറഞ്ഞാൽ പദം തിരിക്കുക എന്ന് പറയും.
ഉം ഉം ഉം.
അതിപ്പോൾ നമ്മളതിൽ സാധാരണ വീടിന് ഉപയോഗിക്കുന്നതാണ് ഏകാശിതിപഥ വാസ്തുപുരുഷ മണ്ഡലം, ഇതാണ് ഉപയോഗിക്കുക.
ഉം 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 ഉം.
അതായത് ഒൻപത് ബൈ ഒൻപതുള്ള ഗ്രിഡായിട്ട് തിരിക്കും.
ഉം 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 ഉം.
ഇപ്പം ഈ ഒൻപത് ബൈ ഒൻപത് ഗ്രിഡായിട്ട് തിരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പറയുകയാണ് ഇത് കിഴക്കെന്ന് പറയാം, ഇത് വടക്കെന്നും പറയാം.
ഉം. ഉം ഉം.
അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ള വടക്ക് കിഴക്ക്.
ഉം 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 ഉം.
ഇനിയിപ്പോൾ വടക്ക് കിഴക്കിൻ്റെയും കിഴക്കിൻ്റെ ഇടയിലുള്ള സ്ഥലത്തിന് എന്ത് പേര് പറയും? പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അതുകൊണ്ടാണ് ഒൻപത് ഗ്രിഡാക്കി മാറ്റിയിട്ട് ഓരോ ദേവതകളുടെ പേര് കൊടുത്തിരുന്നത്.
പേര് കൊടുത്തേ.
അപ്പൊ ഈശൻ, പർജന്യൻ, ജയന്തൻ, ഇന്ദ്രൻ അങ്ങനെ പോയിട്ട് ഇങ്ങനെ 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 പോരും, ഒരു ഒരു ഇത് വരും.
ഉം. ഉം ഉം.
അതിലാണ് ശരിക്കും പറയും മുപ്പത്തി മുക്കോടി ദേവതകൾ എന്ന് പറയുന്നതിൽ മുപ്പത്തിമൂന്ന് കൈൻഡ് ഓഫ് കോടി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള വാക്കിൻ്റെ അർത്ഥം തരം എന്നുള്ളതും കൂടിയുണ്ട്.
ഉം ഉം ഉം.
ഇപ്പൊ മുപ്പത്തി മുക്കോടി എന്ന് പറഞ്ഞാൽ മുപ്പത്തിമൂന്ന് തരത്തിലുള്ള ദേവതകൾ എന്നാണ്.
ഉം ഉം ഉം.
അത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ സംസ്കൃതത്തിൽ തരം എന്നുള്ളൊരു അർത്ഥമുണ്ട് കോടി എന്നുള്ള വാക്കിന്.
ഉം. ഉം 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 ഉം.
അപ്പൊ മുപ്പത്തി മുക്കോടി എന്ന് പറഞ്ഞാൽ മുപ്പത്തിമൂന്ന് തരത്തിൽ.
ഉം.
അപ്പൊ അതിൽ പറയുമ്പോൾ ആദിത്യന്മാര്, പിന്നെ ശിവന്റെ അംശങ്ങളായിട്ടുള്ള പതിനൊന്ന് ദേവതകൾ, വസുക്കൾ എന്ന് പറയും.
ഉം.
വസുക്കൾ എന്ന് പറയുന്നതാണ് ഈ പഞ്ചഭൂതങ്ങളൊക്കെ.
ഉം. അതെ അതെ അതെ.
അങ്ങനെയുള്ള ഓരോരോ ഇതും വരും, എട്ട് വസുക്കൾ, ഇങ്ങനെയുള്ള ഒരു ഒരു ഇത് പറയും.
ഉം. ഉം.
അതിലാണ് യഥാർത്ഥത്തിൽ ഇത് വരുന്നത്.
ഉം.
അപ്പോൾ വാസ്തു പുരുഷ മണ്ഡലത്തിൽ ഇതൊക്കെ ഒരു കൃത്യമായിട്ടുള്ളൊരു സിസ്റ്റത്തിൽ ഒടുക്കി വെച്ചാൽ അത് മാറ്റാൻ പറ്റൂല.
ഉം ഉം.
അത് മാറ്റി കഴിഞ്ഞാൽ യൂണിവേഴ്സ് ഉണ്ടായില്ല.
അതെ അതെ
ഏ അപ്പൊ അതുകൊണ്ടാണ് സ്ഥിരമാണെന്ന് പറയാൻ കാരണം. ഇപ്പൊ സൂര്യനും ഈ നക്ഷത്രങ്ങളും ഇതൊക്കെ സഞ്ചരിക്കുന്നത് ഒരണക്കം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ തൊട്ടാകെ കൊളാപ്സ് ആയി പോകും.
ഉം, ഉം, ഉം. അതെ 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 അതെ.
അതുകൊണ്ട് തന്നെ വാസ്തു പുരുഷൻ എന്നുള്ളത് വലിയൊരു പ്രപഞ്ച സങ്കല്പമാണ്.
ഉം, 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 ഉം.
അതിനപ്പം മാറ്റമില്ല അത്.
അതെ അതെ അതെ.
ഉം, അപ്പൊ പിന്നെ അതിൽ നമ്മൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ നമുക്ക് വേണ്ട.
ഉം.
ഇതോടുകൂടി നമുക്കതാക്കാം, വാസ്തുപുരുഷൻ സ്ഥിരമാണ്.
സ്ഥിരമാണ്.